ഇനിയുള്ളെന്നുള്ളിൽ നീലരാവില നറുവെള്ളിത്തിങ്കൾ നാളമായിടാ മഴ തുള്ളിച്ചാടും പൂങ്കിനാവിലെ ഒരു പുള്ളിക്കുയിലിൻ നീണം.
Hi guys, we are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് എന്റെ ജാനിക്കുട്ടിയുടെ അങ്കൻവാടിയിലെ ഓണാഘോഷമാണ്. അപ്പൊ ഓണാഘോഷത്തിന് പോയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ റെഡിയായി നിൽക്കുകയാണ്. ഞാൻ ശരിക്കും ഒരു അമ്മ ലുക്കായില്ലേ? ആയില്ലേ ഗൈസ്?
പിന്നെ അടിപൊളിയുണ്ട്.
ഇത് പെട്ടെന്ന് ഇത് എടുത്തപ്പോ ഞാൻ പെട്ടെന്ന് ആലോചിച്ച എന്റെ അമ്മേനാട്ടോ. എന്റെ അമ്മ എല്ലാ സ്കൂളിലെ പി ടി എക്കും ഒറ്റ പി ടി എ മുടങ്ങാണ്ട് പുള്ളിക്കാരത്തി വരും. എപ്പോഴും നല്ല ടിപ്പായിട്ട് സാരിയൊക്കെ കൊടുത്തേ വരത്തുള്ളൂ. അത് കാണുമ്പോൾ തന്നെ ഒരു ടീച്ചറുടെ ലുക്കായിരുന്നു. എനിക്ക് അത്ര ലുക്കൊന്നും ഇല്ല കേട്ടോ, ഞാൻ പറഞ്ഞതാണ്. അപ്പൊ ഞാൻ എന്റെ ഓവറോൾ ഓക്കെ ആണെന്ന് തോന്നുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് പിള്ളേരുടെയാണ് ഓണാഘോഷമെങ്കിലും പള്ളമാരായിരിക്കും നല്ല ലുക്കിൽ വരുന്നത്. അതുകൊണ്ട് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നോളൊക്കെ ഒരുങ്ങി. പത്ത് മണിക്കല്ലേ, ഇപ്പൊ പത്തര ആയിട്ടുണ്ട്. അപ്പം ജാനിക്കുട്ടിയുടെ അങ്കൻവാടിയിലെ ജാനിക്കുട്ടി പഠിക്കാൻ പോകാൻ ഫസ്റ്റ് ഓണാഘോഷമാണല്ലേ?
അതെ അതെ.
ജാനിക്കുട്ടി എന്തെങ്കിലും പറ, രണ്ടു വാക്ക് പറ. ചുന്ദരിയായോന്നൊക്കെ ചോദിക്കാം എല്ലാവരുടെ അടുത്തും. ആ ചുന്ദരിയായി.
സുന്ദരി
ജന്നാന്റെ തന്ന ഡ്രസ്സാണ് കേട്ടോ ഇട്ടേക്കുന്നേ.
സുന്ദരിയായി.
ഒരു ഇളക്കൊക്കെ ഉണ്ടല്ലോ.
ഉം.
അപ്പൊ ഞാൻ പാട്ട് പാടും, മത്സരങ്ങൾക്കൊക്കെ കയറും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാ പോയേക്കുന്നത്. എന്തായാലും ജാനിക്കുട്ടിയുടെ ഓണപ്പരിപാടിയുടെ ഞാൻ വീഡിയോ എടുക്കുന്നതായിരിക്കും. കാര്യം അവളുടെ ഒരു ഫസ്റ്റ് മെമ്മറി അല്ലേ അത്. വീഡിയോ എടുത്ത് അത് നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഡയറി മോണക്കാണ്. അവള് വലുതായാലും അവൾക്ക് കാണാൻ പറ്റണമല്ലോ അവളുടെ കുട്ടിക്കാലത്ത് അങ്കൻവാടിയിൽ ഇങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു എന്നൊക്കെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇന്ന് സ്പെഷ്യൽ ഒരു സാധനം അങ്ങോട്ടേക്ക് വലുതായോ ഇന്ന് സ്പെഷ്യൽ ഒരു സാധനം അങ്ങോട്ടേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. ജാനിക്കുട്ടിക്ക് സാമ്പാറാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ സാമ്പാറാണ് ഇന്ന് റെഡിയാക്കി. സാമ്പാർ അമ്മയാണ് കേട്ടോ റെഡിയാക്കി. കാര്യം പത്തിരുപത്തഞ്ച് പേർക്കുണ്ട്. അത് ഞാൻ വെച്ചാൽ ചിലപ്പം വേറെ എന്തെങ്കിലുമൊക്കെ ആയി പോകുന്നു അമ്മയ്ക്ക് പേടിയുള്ളതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട്. അമ്മ നല്ല സാമ്പാറൊക്കെ റെഡിയാക്കി ഒരു പാത്രത്തിൽ തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോയാലോ?
പോവാ പോവാ പോവാ. പോവാ, റെഡി ആയോ ചുനെ?
പോവാൻ റെഡിയായി.
ഒരു ചോക്ലേറ്റ് ഒക്കെ എടുത്ത് പിടിച്ചിട്ടുണ്ട്. ദേ സാമ്പാർ റെഡി ആയിട്ടുണ്ട്.
ആ ഇനി അതിനായിരിക്കും അടുത്ത തന്ത്രം. സാമ്പാർ ദേ നമ്മൾ ഇതിനകത്താണ് കേട്ടോ കൊണ്ടുവന്നത്. പത്തിരുപത്തഞ്ച് പേർക്ക് വേണ്ടതുകൊണ്ട് വലിയ പാത്രത്തിലാണേ.
ഏലേക്ക് വീണ ഇവിടെ. അതെ അതെ, യെസ് പോവാ.
പോവാ. അച്ചു വരുന്നില്ലേ?
ഞാൻ വരികന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ പത്തരയായി. പതിനൊന്ന് ആ പന്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് എനിക്ക് ക്ലാസ്.
ക്ലാസ് ഉണ്ട്.
ഞാൻ ക്ലാസ്സിൽ പോണതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ഓടി വരാം. ആ കുറച്ച് നേരം നിന്നിട്ട് പോരാ. ഓക്കെ, ഒന്ന് എനിക്കൊന്ന് ഫ്രഷ് ഒക്കെ ആവണം.
ബാടാ ഞാൻ
കാരണം ഞങ്ങള് അടുത്ത ദിവസങ്ങളിലൊക്കെ
ലീവാണ്, ലീവ് എടുക്കണ്ട.
ലീവാണ്. അപ്പൊ അതുകൊണ്ട് ആ ലീവ്. എനിക്കാണെങ്കിൽ ഇപ്പൊ ക്ലാസ് പുതിയത് തുടങ്ങിയിട്ടുള്ളൂ. എനിക്കാണെങ്കിൽ ഭയങ്കര ടഫായിട്ട് തോന്നണം. അപ്പൊ ആ എടുത്ത ചാപ്റ്റർ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കണ്ടിന്യൂസ് ആയിട്ട് പോയില്ലെങ്കിൽ എനിക്കത് കിട്ടില്ല, മനസ്സിലാവില്ല. പിന്നെയും വീണ്ടും അവരോട് തന്നെ ചോദിക്കേണ്ടി വരും. മുഷിപ്പല്ലേ. അപ്പൊ വാ, ഞാൻ വണ്ടി എടുക്കട്ടെ. അതൊക്കെ നടന്നോ, പൊക്കോ.
അതല്ലെങ്കിൽ എല്ലാ അമ്മമാരുടെ അവസ്ഥ തന്നെയാണ് അമ്മു.
എന്റെ
പോകുന്നതിന് മുമ്പ് അവരെ നല്ല രീതിയിൽ ഒരുക്കണം, എവിടെങ്കിലുമൊക്കെ കുത്തിയിട്ട് കൊടുക്കണേ.
ഒരമ്പതിനായിരം പ്രാവശ്യം ഇതിപ്പോ ഞാൻ കുത്തി കൊടുത്തു.
ഒരു അമ്പത് സേഫ്റ്റി പിൻ ഉണ്ടെങ്കിൽ അമ്പത് സേഫ്റ്റി പിന്ന് കറക്റ്റ് ആയിട്ട് കുത്തണം.
ഞാന് ക്ഷമയൊക്കെ ഇത്രയും നന്നായിട്ട് പഠിച്ചോന്നാ ഞാൻ ഇത് ശരിയായില്ലെന്ന് തോന്നുന്നു. ഇതേ ഇച്ചിരി ലൂസാണേ, ജാനിക്കുട്ടിക്ക് ഇച്ചിരി വലിയതായി പോയി പാവാട.
ആ
അപ്പൊ അതുകൊണ്ട് പിന്നൊക്കെ കുത്തി വെച്ചിട്ട് അങ്ങ് സെറ്റ് ആവുന്നില്ല. അയ്യോ ഞാൻ മടുത്തു ഗൈസ്.
ഞാൻ കുത്തി കൊടുക്കാം.
സുന്ദരി ആയിട്ടുണ്ടല്ലോ.
ഓക്കെ കേറിക്കോ.
ഓക്കെ,
ആ
ജാനിക്കുട്ടി ഇവിടെ വന്നപ്പോ ചോക്ലേറ്റ് തന്നെയാണ് കേട്ടോ. ബാക്കി ഉണ്ടായിരുന്ന ഫ്രണ്ട്സിനെയൊക്കെ എന്തോ വെയിറ്റ് ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി അല്ലേ ജാനിക്കുട്ടി? കാറ്റടിച്ചു വന്നപ്പോഴത്തേക്ക് മുടിയൊക്കെ കുളമായോ? ആരും ഇല്ല കേട്ടോ ഇവിടെ.
നിന്റെ ബർത്ത്ഡേ വന്നിട്ട് നീ ഞങ്ങൾക്ക് ചെയ്യില്ല.
ഇതാണ് ജാനിക്കുട്ടിയുടെ അങ്കമ്പാടി കേട്ടോ. ഡോറേനൊക്കെ വരച്ച് വെച്ചിട്ടുള്ള ഗാന്ധിജി ഉണ്ട്,
ബർത്ത്ഡേക്ക് ഈ അഞ്ചു കൂടി തന്നില്ലേ? പായസം വെച്ചില്ലേ വീട്ടിൽ ബർത്ത്ഡേക്ക്? നിന്റെ ബർത്ത്ഡേക്ക് അത് അവളെ അവളെ ബർത്ത്ഡേക്ക് എവിടെ ഇല്ല, ഇവിടെ ഇല്ല.
എന്താണ്ടൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാണോ കുറെ കാര്യങ്ങൾ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ ടീച്ചർ.
അല്ല പോട്ടെ, ഇവിടെ പോരെ.
ടീച്ചർ വന്നിട്ടില്ല, ടീച്ചർ പായസം വെച്ചോണ്ടിരിക്കുകയാണേ.
അവളുടെ ബർത്ത്ഡേ
അങ്കമ്പാടി ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കുറേ ഫ്രീ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം ആശാ വർക്കർ വന്ന് ബാക്കിയുള്ള പിള്ളേരെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു എന്തോ വെയിറ്റ് നോക്കാനായിട്ടൊക്കെ. അപ്പം ഞാനും ജാനിക്കുട്ടി ഫ്രീ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് സിന്ധു അമ്മേനെ ഒന്ന് വിളിച്ച് കാണിച്ചേക്കാന്ന്. രാവിലെ താമസിച്ച് പോയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നേ പെട്ടെന്ന് തന്നെ ഒരുങ്ങി പെറുക്കി പെട്ടെന്ന് തന്നെ പോയതുകൊണ്ട് അമ്മേനെ വിളിച്ച് കാണിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അവിടെ റേഞ്ചോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അമ്മയ്ക്ക് ഞങ്ങളെ മര്യാദയ്ക്ക് കാണാനും പറ്റിയില്ല, ഞങ്ങൾക്ക് അമ്മേനെ മര്യാദയ്ക്ക് കാണാൻ പറ്റിയില്ലേ. അമ്മ എന്ത് ചോക്ലേറ്റ് അല്ലേ കുഞ്ഞിൻ്റെ കയ്യിലിരിക്കുന്നത് അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അമ്മ പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളെ കാണാൻ പറ്റുന്നില്ല എന്ന്. പിന്നെ അമ്മ എന്തോ പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ, എന്തോ പണിയോ കാര്യങ്ങളോ ഒക്കെ ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ശരി അമ്മ വീട്ടിൽ വന്നിട്ട് വിളിച്ചോളാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഫോൺ പെട്ടെന്ന് തന്നെ കട്ടാക്കി കേട്ടോ.
അതാ അവളുടെ അത്രേ ഉള്ളൂ.
ചുനി
ഞാൻ മേടിച്ചത്
ആന്റിയുടെ കടയിലുള്ള
ആന്റിക്ക് കടയില്ല എവിടെ?
ആ ആ ചാലക്കുടിയിൽ.
തെരേസ നല്ല സുന്ദരി കുട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ജാനിക്കുട്ടി എപ്പോഴും തെരേസയുടെ കാര്യം പറയും, ബെസ്റ്റ് ഫ്രണ്ട് തെരേസയാന്ന് പറയും. ദൈവമൊന്നും മുല്ലപ്പൊക്കെ കുത്തി സെറ്റായിട്ടാട്ടോ ആള് വന്നേക്കുന്നത്. ജാനിക്കുട്ടി ചോക്ലേറ്റ് ഒക്കെ കൊടുത്തു അല്ലേ? പെട്ടെന്ന് കഴിക്ക്, തീർക്ക്, അല്ലെങ്കിൽ എല്ലാവർക്കും വിഷമാവില്ലേ? അയ്യോടാ
എനിക്കില്ല.
എനിക്കില്ലേ ഉള്ളത് കഴിക്ക്. എനിക്കില്ല. ആൾക്കാരൊക്കെ വന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തർ വരുന്നേ ഉള്ളേ. ഉം ഇനിയും കൊടുക്ക് ചെരശിക്ക്, അമ്മ ഞെക്കി തരാം.
ഹലോ കണ്ണു
എന്തെന്നാ ഒന്നൂടെ പറഞ്ഞേ, ഒന്നൂടെ പറഞ്ഞേ.
കണ്ണോളെ കൂട്ടുകൂട്ടിയിലെ
ഉം എന്താണ്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ ജാനിക്കുട്ടീനെ നോക്കി. എന്തിട്ടാണ് എന്തോ.
ഓണമായി കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും ഒരു പൂമയമായിരിക്കും അല്ലേ? നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളായിരിക്കും. മാളയിലോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ളും ഇങ്ങനെ പൂ വിൽപ്പനക്കാരാണ് കേട്ടോ. പിള്ളേരൊക്കെ മാക്സിമം ഡാൻസ് കളിച്ചൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. ബ്ലൂടൂത്തിൽ പാട്ടൊക്കെ ഇട്ട് അവർ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ജാനിക്കുട്ടിയൊക്കെ ഒതുങ്ങി നിൽക്കുമായിരുന്നു കുറച്ച് നേരത്തേക്ക്.
ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ. കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു. ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ. കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു. മുഖമാമിൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു. മുഖമാമിൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു. ഹൃദയമൃദുല തന്ത്രീന്തി ദേവാമൃതം വൈശാഖ സന്ധ്യ നിൻ ചുണ്ടിലെന്തേ അരുമസഖിതനദരകാന്തിയോ ഓമലേ പറയു നീ. വിണ്ണിൽ നിന്നും പാറി വന്ന ലാവണ്യമേ.
ഇസക്കുട്ടിയും ജാനിക്കുട്ടിയും മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഡാൻസ് അതൊന്നും പറയാൻ പറ്റില്ല, എന്നാലും എന്താണ്ടൊക്കെ അവരവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. അവരുടെ അടുത്ത് കൂടെ നടക്കുന്നത് നമ്മുടെ ടീച്ചറാണ് കേട്ടോ, രത്നവല്ലി ടീച്ചർ. വിച്ചുവിനെ പഠിപ്പിച്ചതും ജാനിക്കുട്ടീനെ ഇപ്പോൾ പഠിപ്പിക്കുന്നതും ടീച്ചർ തന്നെയാണ്. അപ്പനും മോളെയും ഒരേ പോണക്ക് ടീച്ചർ തന്നെയാണ് കേട്ടോ പഠിപ്പിക്കുന്നത്. അപ്പോൾ അവളുമാർ കാണിക്കുന്നതൊക്കെ എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. ഞങ്ങൾ പറയുന്നുണ്ട് കേട്ടോ, അമ്മമാരെല്ലാം കൂടെ തുള്ളി തുള്ളി ഡാൻസ് കളിക്കുന്നൊക്കെ. പക്ഷേ ഈറ്റങ്ങൾ കൈയിട്ട് അങ്ങോട്ടേക്ക് രണ്ടാട്ട് ഇങ്ങോട്ടേക്ക് രണ്ടാട്ട് ഇത് തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഫെറാൻകുട്ടനൊക്കെ ഇവളുമാർ എന്തിട്ടാ ഈ കാണിക്കുന്നതെന്നുള്ള രീതിയിൽ ശോകം അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇവളുമാരൊരു വൈബില്ലല്ലോ എന്നുള്ള രീതിയിൽ. എന്നാലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പിള്ളേരെ കൊണ്ട് പറ്റുന്ന കണക്ക് പട്ടുപാവാടയൊക്കെ ഇട്ട് അതുങ്ങൾക്ക് കളിക്കാൻ പറ്റണ്ടേ അല്ലേ. പിള്ളേരെ കൊണ്ട് പറ്റുന്ന കണക്ക് അവർ നല്ല രീതിയിൽ അവരുടെ രീതിയിൽ അവർ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ.
വരയ്ക്കാൻ അറിയാവുന്ന ആരെങ്കിലും ഒരു അത്തപ്പൂക്കളം വരയ്ക്കേണ്ടതാണ്.
നിന്നെ വലിയ പോസ്റ്റ് നീ തമാശ കളിക്കില്ല, എന്നാ വരയ്ക്ക്.
അത്തപ്പൂക്കളം വരയ്ക്കാൻ വേണ്ടി പോവാട്ടോ. ജാനിക്കുട്ടിയുടെ അംഗൻവാടി. ജാനിക്കുട്ടിയൊക്കെ അകത്ത് നല്ല തകർത്ത് ഡാൻസ് കളിയൊക്കെയായിരുന്നു.
ആ അതെ അതെ, ഞാൻ ഇത്തിരി വൈകി.
ഇച്ചിരി വൈകിയല്ലേ?
ആ,
അത്തപ്പൂക്കളം വരയ്ക്കാണ്ട് ഇവിടെ ആരെയും വിളിച്ചിട്ട് വരുന്നില്ല കേട്ടോ. അത് നമ്മുടെ മെമ്പർ ആട്ടോ, ജിയോ മെമ്പർ. ജിയോ മെമ്പറിന്റെ മോനാണ് ഇതേണ്ട, അത് ഫെറാൻകുട്ടൻ. എല്ലാവരും ഉണ്ട് കേട്ടോ, ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട്. വിച്ചു വരയ്ക്കടാ, അറിയില്ലേ?
എനിക്കറിയില്ലടി.
വീട്ടിൽ വരയ്ക്കാറില്ലല്ലോ.
അത്ര ഉള്ളോണ്ടാ. ആ വട്ടായി വട്ട വട്ടായി വരയ്ക്കണ ആൾക്ക്, വരയ്ക്കുന്ന ആൾക്ക് വട്ടായിണ്ട്.
വട്ടായി.
ശരി ശരി.
വാ വാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും ഇറങ്ങി വാ.
എല്ലാവരും ഇറങ്ങിക്കുവാ.
ആരാ സരസ്വതി?
ആ, സരസ്വതി ഇവിടെ അസിസ്റ്റന്റ്.
ആ അസിസ്റ്റന്റ് സരസാ.
ഇവിടെ ഇറങ്ങി വാ.
ആ ആ, കണ്ട ജീവനെ നോ, ഇവിടെ അങ്ങനെ അടച്ചിട്ട് കളയരുതിട്ടാ.
ആ നേരത്തെ വെയിലും മഞ്ഞ സൂപ്പറായി വന്നാ. അത് മാറ്.
സെന്റർ എന്തെങ്കിലും ഒരു ചെറിയൊരു
അയാള് പൂവുണ്ടാ?
അതിനുള്ള പൂ ഉണ്ടാവോ?
ആ ഇട്ടിട്ട് ഉണ്ടെങ്കിൽ
ആ, പറ്റുന്നിടത്തോളം ഇട്ടാ. ആ, നീ
ബാഗ് എവിടെ? അച്ഛനറിയില്ലേ?
അച്ഛനും ക്ലാസ്സിന് പോവാതിരിക്കാൻ പറ്റില്ല എന്ന് പറയാ കേട്ടോ.
പറ്റില്ല എനിക്ക്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര ടഫുള്ള വിഷയമാണ്.
അല്ലെങ്കിൽ അച്ഛൻ ഇന്ന് ഉം കുഴപ്പമില്ല കുഴപ്പമില്ല, സാരമില്ല.
അപ്പൊ അത് ഇക്വേഷൻസാ പഠിക്കണം, ഇക്വേഷൻസ്, സമ്മ്, അതൊക്കെ ഇല്ലേ?
ഉം ഇത് ഇവിടെ പിള്ളേർ അത്തപ്പൂക്കളൊക്കെ ഇട്ട് തുടങ്ങി കേട്ടോ.
ഹാപ്പി ഓണം പറഞ്ഞിട്ട് ഞാൻ കുട്ടിക്കല്ലേ
പിള്ളേർ അത്തപ്പൂക്കളം ഇടുന്നത്.
ഇട, എന്നിട്ട് ബാക്കിയുള്ളവർ ഇടാ.
ഉണ്ണികളൊക്കെ വരി വരിയായി നിൽക്കുന്നുണ്ട് കേട്ടോ അത്തപ്പൂക്കളം ഇടാൻ വേണ്ടിയിട്ട്. ഓരോ കുഞ്ഞുമക്കളും അത്തപ്പൂക്കളം ഇടാൻ വേണ്ടി ടീച്ചർ അവരെ അറേഞ്ച് ചെയ്ത് നിർത്തുവാണ്. ഓരോരുത്തർ ഓരോരുത്തരും വന്ന് ഇടാനായിട്ടൊക്കെ പറഞ്ഞ് ചെയ്യിപ്പിക്കാണ് കേട്ടോ. അപ്പോൾ ജാനിക്കുട്ടിയൊക്കെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ജാനിക്കുട്ടിക്ക് അല്ലെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പൂക്കളം ഇടുന്നത്, പൂ പറിക്കുന്നത്, പൂ നുള്ളി നുള്ളി എടുക്കുന്നതൊക്കെ പുള്ളിക്കാരത്തേക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ജാനിക്കുട്ടിയുടെ പരിപാടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ അമ്മ രംഗത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ പിള്ളേരുടെ കൂടെയൊക്കെ ഒന്ന് കൂടിയേക്കാം. നമ്മൾ വീട്ടിലോ എന്നെ അത്തപ്പൂക്കളിടാൻ വെച്ച് സമ്മതിപ്പിക്കാറില്ല. കൊ
അല്ല, എല്ലാവരും അവരെ രണ്ടുപേരും മാത്രം.
അത്തപ്പൂക്കളത്തിൽ പൂ ഇടുക എന്നുള്ള പൂതി അങ്ങ് മാറി കിട്ടി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എന്നെ വീട്ടിൽ വെച്ച് ഇടാൻ സമ്മതിപ്പിക്കാറില്ല എന്ന്. വേറൊന്നുമല്ല കേട്ടോ, ഞാൻ കുളമാക്കുമെന്ന് വെച്ചുവിന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ്. പക്ഷേ ഇന്ന് അത്യാവശ്യം നമ്മളെല്ലാവരും കൂടെ നിന്ന് നമ്മളെ കൊണ്ട് പറ്റുന്ന പോണൊക്കെ പൂവൊക്കെ ഉള്ളതൊക്കെ വെച്ച് അറേഞ്ച് ചെയ്ത് നല്ല ഭംഗിയായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ ഇടയ്ക്ക് പിള്ളേരൊക്കെ നിന്ന് ഫോട്ടോ എടുക്കലൊക്കെയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനേ.
അത്തപ്പൂക്കളൊക്കെ ഇവിടെ സെറ്റായി കേട്ടോ. പത്ത് മിനിറ്റ് കൊണ്ടുണ്ടാക്കിയ അത്തപ്പൂക്കളാണ്. നല്ല ഭംഗിയില്ലെന്ന് പറയണം കേട്ടോ. പിള്ളേരും എല്ലാവരും കൂടെ കൂടി നല്ല
യൂട്യൂബർമാരുണ്ട്.
ഓ ആ വിച്ചു
അവര് റെഡിയാണ്, സെറ്റാണ്. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ഇന്ന് അംഗനവാടിയിൽ നമ്മുടെ ഓണാഘോഷം നടക്കുകയാണ് അല്ലേ? എല്ലാം നമ്മുടെ കുഞ്ഞുമക്കളെല്ലാരും വന്നിട്ടുണ്ടെന്ന് മുടങ്ങിയിട്ടുണ്ട് ആരെങ്കിലും?
എല്ലാവരും ഇല്ല.
ആരും മുടങ്ങിയിട്ടില്ലേ?
ആ മോൻ സഞ്ജുവിന്റെ കൊച്ചു അവര് അവളുടെ വീട്ടിലെ കല്യാണം കഴിഞ്ഞു, മേമയുടെ കല്യാണം കഴിഞ്ഞു.
സഞ്ജുവിന്റെ കൊച്ച്. ഓക്കെ, എന്തായാലും ബാക്കി എല്ലാവരും വന്നിട്ടുണ്ട്. എന്തായാലും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഇന്നത്തെ ഓണാഘോഷം.
പിന്നെ ഒരാള് പോയി.
കാരണം വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ പൂക്കളും അതുപോലെ തന്നെ പൂക്കളും എത്ര നിമിഷ നേരം കൊണ്ടാണ് പൂക്കളൊക്കെ റെഡി ആയത്. അത് വളരെ ഭംഗിയുള്ളൊരു പൂക്കളൊക്കെ ഇട്ടു. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ ഓണാഘോഷത്തിന് നമുക്ക് രണ്ട് പുതിയ എന്താ പറയാ രണ്ട് യൂട്യൂബർമാരുണ്ട്.
അയ്യോ
എന്തായാലും എന്തായാലും നമ്മുടെ ഇന്നത്തെ ഓണാഘോഷം എന്തായാലും വൈറലാവുന്നുള്ള ഉറപ്പാണ്.
അതെ അതെ, അതിന്റെ ഏറ്റവും അവസരം നമുക്കൊരു ഓണത്തല്ല് നമുക്ക് വെക്കാം. അതിന്റെ ആള് ഇവിടെ ഉണ്ട് നമുക്ക്.
എന്നെ തല്ലരുത്.
നമ്മുടെ അജയ് ചേട്ടൻ, അജയ് ചേട്ടൻ ഉണ്ട്. എന്തായാലും എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ കൂടെ തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അജയ് ചേട്ടൻ. എനിക്ക് തോന്നുന്നു ബാക്കി ആര് വന്നില്ലെങ്കിലും ആള് പ്രസന്റ് ആയിരിക്കും. നമ്മുടെ എന്ത് പരിപാടിക്കായാലും ആള് പ്രസന്റ് ആയിരിക്കും. അപ്പൊ അജയ് ചേട്ടൻ ആദ്യം തന്നെ എന്റെ വക പറ്റി ഒരു thanks പറയാണ്. കാരണം എനിക്ക് തോന്നുന്നു എന്റെ തല അതെ എല്ലാവരും ഫോട്ടോഗ്രാഫേഴ്സായി.
അയ്യ പൊന്നു എല്ലായിടത്തും
ആ കാഴ്ചക്കാരില്ലേ?
അതെ, അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു ഞാൻ ജയിച്ച് എനിക്കിപ്പോ ഒരു ഇനിയൊരു മൂന്ന് മാസം കൂടി ഉള്ളൂ. ഈ വാർഡിൽ എനിക്ക് തോന്നുന്നു മെമ്പറായിട്ട് ഈ അഞ്ചു വർഷത്തിലെ അവസാനത്തെ ഓണാഘോഷമാണ്. എന്തായാലും ഈ ഒരു ഓണാഘോഷത്തിന് കൂടാൻ സാധിച്ചത് എനിക്കൊരു കഴിഞ്ഞ ഓണത്തിന് ഞാൻ നടത്തി, ഹോസ്പിറ്റലായിരുന്നു.
നടത്തിയില്ല, ഞങ്ങള് ഹോസ്പിറ്റലിലായിരുന്നു. ചേട്ടൻ ആക്സിഡന്റ് ആയിട്ട് നടത്തിയില്ല.
അതെ അതെ അതെ, നടത്തിയില്ല. അപ്പൊ എന്തായാലും അതിന്റെയൊക്കെ കടം വീട്ടിയിട്ട് ഇത്തവണ നമുക്ക് ഓണാഘോഷം നടത്താൻ പറ്റിയ എന്തായാലും ഇതിൽ പങ്കെടുക്കാൻ വന്ന എല്ലാവർക്കും, കുഞ്ഞുമക്കൾക്കും അമ്മമാർക്കും അച്ഛന്മാർക്കും അതുപോലെ എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ഓണാശംസകളും നേരുകയാണ്. ഹാപ്പി ഓണം. എല്ലാവരും പറഞ്ഞേ Happy Onam.
Happy Onam.
ഉറക്കെ പറ.
ഓക്കേ.
അത് കളി. എല്ലാരും വന്നിരിക്കും.
വിച്ചുവിന് ക്ലാസ്സിന് പോകാനായിട്ട് ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആൾ ഓടിപ്പോവാണേ. കാര്യം സമയം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ നന്നായിട്ട്. മോളുടെ ഒരു പരിപാടിയല്ലേ, അപ്പോൾ കുറച്ച് നേരമെങ്കിലും നിൽക്കണം എന്നുള്ളൊരു ആശയ്ക്ക് പുള്ളി വന്ന് നിന്നതാണേ. അപ്പോൾ എന്നോട് നടന്നു പോവോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, നടന്നു പൊക്കോളാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഫുഡൊക്കെ വിളമ്പുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഓരോ വീട്ടിൽ നിന്നും ഓരോരോ കറികളായിരുന്നു. ചോറ് മാത്രം അങ്കൻവാടി വെച്ചു എന്ന് തോന്നുന്നു, പപ്പടവും അങ്കൻവാടിയിൽ, ബാക്കിയുള്ളതെല്ലാം ഓരോരോ വീട്ടിൽ നിന്നായിരുന്നു കേട്ടോ. തോരനുണ്ടായിരുന്നു, അതുപോലെ തന്നെ ചിപ്സ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾ വിളമ്പുന്നതുകൊണ്ട് തന്നെ അങ്ങനെ ഇന്നത് ഫസ്റ്റ് വെക്കണം അങ്ങനത്തെ ആ ഒരു സെറ്റപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവരെല്ലാം കൂടെയാണ് വിളമ്പിയത്. അപ്പം കുഞ്ഞുങ്ങളല്ലേ, അപ്പം അവർക്കത്ര നോക്കിക്കണ്ട് ചെയ്യാനായിട്ടൊന്നും അറിയില്ലല്ലോ. അപ്പം ആദ്യം വിളമ്പേണ്ടതൊക്കെ അവസാനം വിളമ്പി അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അതൊക്കെ കുഞ്ഞുങ്ങളുടെ ഓരോ സന്തോഷങ്ങളല്ലേ അല്ലേ. ജാനിക്കുട്ടി കമന്ന് കിടന്നൊക്കെയാണ് കേട്ടോ സദ്യ കഴിക്കുന്നത്. സദ്യ കഴിപ്പിക്കാനായിട്ട് അവളുടെ അച്ചുവാണ് കേട്ടോ അവളെ പഠിപ്പിച്ചു കൊടുത്തേക്കുന്നത്. അതൊന്നും നമ്മൾ വാരി കൊടുക്കേണ്ടൊന്നും ആവശ്യമൊന്നുമില്ല. ചില ഉണ്ണികളൊക്കെ ഇല്ലേ ഇങ്ങനെ വാരി കൊടുക്കാനായിട്ടൊക്കെ വാശിയൊക്കെ പിടിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ അങ്കൻവാടിയിലുണ്ടായിരുന്ന ഒരു കുഞ്ഞു പോലും അങ്ങനെ വാരി കൊടുക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ വാശിയൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. എല്ലാവരും തന്നെ വാരി കഴിക്കുന്നുണ്ടായിരുന്നു. ജാനിക്കുട്ടിയൊക്കെ നല്ല ആസ്വദിച്ച് കഴിച്ച് കൈയൊക്കെ പോയി കഴുകി അകത്തോട്ട് പോവാണേ. അത് കഴിഞ്ഞ് അവിടെ വന്ന് നിന്ന് കുറച്ച് നേരം ഇങ്ങനെ നോക്കിയൊക്കെ നിന്ന് കേട്ടോ ഞാൻ, എന്തെല്ലാം കഴിഞ്ഞു, എൻ്റെ സാമ്പാറൊക്കെ കഴിഞ്ഞു എന്നൊക്കെ. നമ്മൾ പ്രതീക്ഷിച്ച അത്ര ആൾക്കാർ വന്നിട്ടില്ല, അതുകൊണ്ട് അതൊക്കെ മിച്ചം ഉണ്ടായിരുന്നു. ജാനിക്കുട്ടിയെ നോക്കി നിൽക്കുന്നത് അവളുടെ അവളെ നോക്കുന്ന ടീച്ചറിന് എന്തോ മീറ്റിംഗ് ഉണ്ടായിരുന്നു, ടീച്ചർ പോയി കേട്ടോ. അപ്പോൾ പുള്ളിക്കാരത്തി ഇങ്ങനെ വിഷമമായിട്ട് പുള്ളിക്കാരത്തി ഇങ്ങനെ നോക്കി നിന്നതാണ്. സത്യം പറഞ്ഞാൽ അമ്മമാരൊക്കെ കഴിഞ്ഞാൽ അടുത്ത ഇത് ടീച്ചർമാരല്ലേ അല്ലേ, അവർ അവരുടെ കയ്യിലല്ലേ നമ്മൾ കുഞ്ഞുങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കും അവരോട് പ്രത്യേകിച്ച് എന്താ പറയുക ഒരു പ്രത്യേകതരം അറ്റാച്ച് ആയിരിക്കും അല്ലേ, അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. അപ്പം അതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ജാനിക്കുട്ടി ഇങ്ങനെ ടീച്ചർ പോയപ്പോൾ ടീച്ചർ തന്നെ വിഷമത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. അതിലൊരു അമ്മേനെ ഞാനിങ്ങനെ കണ്ടു കേട്ടോ. ശരിക്കും എനിക്ക് അത്രയും ഇങ്ങനെ ഫീലായി ജാനിക്കുട്ടിയുടെ ആ ഒരു നോട്ടം കണ്ടപ്പോഴേ. അത് കഴിഞ്ഞ് കുറച്ച് നേരം പിള്ളേരൊക്കെ അവിടെ എന്താ പറയുക, ഫോട്ടോ വീഡിയോ എടുക്കലോ ഫോട്ടോ എടുക്കലോ അങ്ങനെയൊക്കെയായിരുന്നു. ഇത് ഒരു ചെറിയൊരു കുട്ടി യൂട്യൂബറാണ് കേട്ടോ. അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഇസക്കുട്ടി ഇസക്കുട്ടി എന്നാന്ന് തോന്നുന്നു കേട്ടോ പേര്, ഇസക്കുട്ടി ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ കുഞ്ഞി ഫോണൊക്കെ ആയിട്ട് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഓടി നടക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുത്ത് തരാം, ഞാൻ വീഡിയോ എടുത്ത് തരാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ അങ്കൻവാടിയിൽ നിന്നൊക്കെ ഇറങ്ങായി ഗൈസ്.
അപ്പൊ അങ്കൻവാടിയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടേ നമ്മൾ ഇറങ്ങാണ് കേട്ടോ. നമ്മളെ തത്തപ്പൂക്കളൊക്കെ ഇവിടെ ഉണ്ട്. ജാനിക്കുട്ടി എല്ലാവരോടും ഹാപ്പി ഓണമൊക്കെ പറഞ്ഞു, ബൈ ബൈ ഒക്കെ പറഞ്ഞു. ഞങ്ങൾ അവസാനത്തെ ആൾക്കാരാണ് കേട്ടോ. പിന്നെ മെമ്പറുടെ വൈഫും കുഞ്ഞുങ്ങളും ഉണ്ട്. ബാക്കിയുള്ള എല്ലാവരും തന്നെ പോയിട്ടുണ്ട്. വേറൊരു ചേച്ചിയുണ്ട് കേട്ടോ ടീച്ചറെ സഹായിക്കാൻ വേണ്ടിയിട്ട്. ചേച്ചിയുടെ മോളും അങ്കൻവാടി പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ആ ചേച്ചി വൈകിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിതേ പാത്രമൊക്കെ എടുത്ത് അറഞ്ചാൻ പുറഞ്ചാൻ നടക്കുകയാണ്. ടീച്ചർ ആ ജാനിക്കുട്ടിയുടെ ടീച്ചർ പോയി കേട്ടോ. ജാനിക്കുട്ടിയുടെ നമ്മുടെ ഈ എന്താ പറയാ, നമ്മുടെ ടീച്ചർ കൂടെ തന്നെ വേറൊരു ടീച്ചർ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ടീച്ചറിന് എന്തോ മീറ്റിംഗ് ഉണ്ട്, പുള്ളിക്കാട്ടി പോയി. അപ്പൊ ജാനിക്കുട്ടി വിഷമിച്ചിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ടീച്ചറായിട്ട് ഭയങ്കര കമ്പനിയാണ് ആശാൻ, അല്ലേ ജാനി? അതാ ടീച്ചർ പോയി തന്നെ. ഒരു പൊക്ക ഫ്രണ്ടില് പറ്റുപാവാടയൊക്കെ ഇട്ടതേ വണ്ടികളൊക്കെ വരുന്നു. ഉം ഓടിക്കോ. ഒരാൾക്ക് ഓടണം എന്ന് ഭയങ്കര മോഹം. എന്നാ പിന്നെ ഓടിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചേട്ടാ. തിരിഞ്ഞേ. ഏ ഏ അത് വേറെ വീടാട്ടോ, അതൊന്നും ഞങ്ങളുടെ വീടല്ല. വെയിലത്ത് നടക്കിച്ച ടാസ്ക് ആട്ടോ. വിച്ചു ക്ലാസ്സിന് പോയോണ്ട് വിച്ചുവിനോട് കഴിച്ചിട്ട് പോകാണ്ട് മെമ്പറും ഒക്കെ പറഞ്ഞു. പക്ഷെ പുള്ളിക്ക് ക്ലാസ്സിന് കയറുന്ന ടൈം ആയതുകൊണ്ട് ഓടി അങ്ങ് പോയി കേട്ടോ. ഓ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടായിരിക്കും ഓൾറെഡി വന്നേക്കുന്നത്. പാവാട ലൂസായോണ്ട് ഊരി പോകുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് ആശാന്റെ. തട്ടി വീഴല്ലേ? ആ നിക്ക് നിക്ക്, അമ്മയും കൂടെ വരട്ടെ. വണ്ടികള് വണ്ടികള്. വെയിലത്ത് അണ്ടയ്ക്കാൻ മുണ്ടയ്ക്കാൻ നടക്കാൻ ഭയങ്കര പാടാട്ടോ. കാര്യം നല്ല വെയിലുണ്ട്, ഭയങ്കര ചൂട് ഗൈസ്. അതെനിക്ക് തോന്നുന്നു മഴയൊക്കെ കഴിഞ്ഞിട്ടുള്ള വെയിലായോണ്ടാന്ന് തോന്നുന്നുണ്ട്. ഭയങ്കര ചൂട് കേട്ടോ, ഒരു രക്ഷയില്ല. എനിക്കാണെങ്കിൽ അവിടെ റേഞ്ചോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മുടെ കമന്റ് ബോക്സ് നോക്കാൻ പറ്റിയിട്ടില്ല. വീട്ടിലോട്ട് വിളിച്ചിട്ട് അമ്മേനെ കാണാൻ പറ്റിയില്ല. വീട്ടിൽ ചെന്നിട്ട് വേണം എൻ്റേതായ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാട്ടോ. കാര്യം വർക്ക് നോക്കിയിട്ടില്ല. അങ്ങനെ കുറേ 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 കാര്യങ്ങളുണ്ട്. അപ്പം അതെല്ലാം ചെയ്യണം. ജാനുകൂടി ഫ്രണ്ടിൽ ഓടും കേട്ടോ. പക്ഷെ വണ്ടി വരുമ്പോഴത്തേക്ക് ആൾ ഒതുങ്ങി നിൽക്കുവേ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഓണത്തിന് വേറെ പരിപാടീസ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ നമ്മുടെ അവിടെ എന്ന് വെച്ചാൽ ഈ മുട്ടായി വറക്കല്, കുഞ്ഞുങ്ങൾക്ക് മുട്ടായി വറക്കലുണ്ടാവും, പിന്നെ ബണ്ണുകടി ഉണ്ടാവും, പിന്നെന്താ നാരങ്ങ സ്പൂൺ ഉണ്ടാവും, അങ്ങനത്തെ പരിപാടികളുണ്ടാവും. പക്ഷെ ഇവിടെ പരിപാടീസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് പെട്ടെന്ന് എല്ലാവരും കുറച്ച് നേരം പാട്ടൊക്കെ ഇട്ട് പിള്ളേർ സെറ്റൊക്കെ ഒന്ന് ഡാൻസ് ഒക്കെ ചെയ്ത്, പിന്നെ അത്തപ്പൂക്കളിട്ട് ഫുഡ് കഴിച്ച് അങ്ങ് പിരിയായിരുന്നു കേട്ടോ. പരിപാടിയായി പരിപാടീസായിട്ടൊന്നും വെച്ചൊന്നുമില്ല. എന്നാലും കുഴപ്പമില്ലായിരുന്നു, നല്ല ഇതായിരുന്നു കേട്ടോ. ഒരു മെമ്മറി ആണല്ലോ, ഒരു കുഞ്ഞു മെമ്മറി. ഞാൻ വഴക്ക് പറഞ്ഞതിന് നൈസായിട്ട് പതുക്കെ പോവാ കേട്ടോ. തെറിച്ച് തെറിച്ച് കൈ ഓടുന്നത് പറഞ്ഞാൽ കേൾക്കത്തില്ല. റോഡിലോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആളുടെ എന്തോ സാമ്രാജ്യം പോണം കേട്ടോ. ഇന്നമ്മ ഉണ്ടോടാ അവിടെ? എന്നമ്മ ഞങ്ങളെ കണ്ടിട്ടില്ല കേട്ടോ. രാവിലെ ഒരുങ്ങിയപ്പോ അതൊന്നും കണ്ടിട്ടില്ല. അമ്മ ഉണ്ടാവും കേട്ടോ. ദേ അമ്മ വർക്ക് ചെയ്യുന്ന വീട് ഇതാണേ, അവിടെ ഉണ്ടാവും മുറ്റത്ത്.
ഇല്ല, ആൻറ്റിയൊക്കെ നിൽക്കുന്നുണ്ട്, അമ്മനെ കാണുന്നില്ല. ആ നിൽക്കുന്ന ആൻറ്റി ആട്ടോ, അച്ഛൻ്റെ പെങ്ങളാണേ. ഇവിടെ നിന്നാണ് കേട്ടോ സാധനങ്ങൾ. ഇവരുടെ തന്നെ ഷോപ്പുണ്ട് ഗൾഫിൽ. അപ്പം അങ്ങോട്ടേക്ക് പോകുന്നത്. ആ അവിടുന്ന് വിളി കേട്ടമ്മ. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് തരാന്നാ. ആ സാമ്പാർ തികഞ്ഞോ സമ്മാനം കിട്ടിയെന്നൊക്കെ അമ്മ ചോദിച്ചു. ജാനിക്കുട്ടിക്ക് എത്രാണ്ട് പിള്ളേര് കളർ അടിച്ചിട്ട് ജാനിക്കുട്ടിക്ക് ഫെറാൻ കൂട്ടണം, മെമ്പറുടെ മോനും ജാനിക്കുട്ടിക്കുമാണ്. ഫെറാന് ഫസ്റ്റും ജാനിക്ക് സെക്കൻഡും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ സമ്മാനം ഇതുവരെ കിട്ടിയിട്ടില്ല. വിളിച്ച് പറഞ്ഞിരുന്നു. അത് വേറെ ഏതോ സ്കൂളിലോട്ട് സ്കൂളിൽ നിന്നാണ് കേട്ടോ വിളിച്ചിരുന്നത്. അപ്പൊ നമ്മൾ ഇടുക്കിയിലായിരുന്നപ്പോൾ വിളിച്ചിരുന്നു, സ്വാതന്ത്ര്യദിനത്തിന് അന്ന് മേടിക്കാൻ ചെല്ലാൻ പറഞ്ഞുകൊണ്ട്. പക്ഷെ ആ ടൈം നമ്മൾ ഇടുക്കിയിലായിരുന്നല്ലോ, അപ്പോൾ മേടിക്കാൻ പറ്റിയില്ല. ഇപ്പം ടീച്ചർക്ക് അവർ മെസ്സേജ് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓണം കഴിഞ്ഞ് അടുത്ത ആഴ്ച എങ്ങാണ്ട് ഗിഫ്റ്റ് കൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അയ്യോ എൻ്റെ അമ്മേ, ശരിക്കും മടുത്തു കേട്ടോ. ഇവിടെ വരെ നടന്നത്തേക്ക് കിളി പോയിട്ടുണ്ടായിരുന്നേ. എന്തോ നടക്കാണ്ടിരുന്ന് നടന്നിട്ടായിരിക്കും അല്ലേ. നിക്ക അമ്മ വരണം വാതിൽ തുറക്കണമെന്നുണ്ടെങ്കിൽ. അച്ചു വീട്ടിലാന്നോർത്താട്ടോ അവൾ ഓടി ചെല്ലുന്നേ. പക്ഷെ അച്ചു ഇല്ലല്ലോ. നടന്ന് ചെറിയ തോതിലൊരു ബുദ്ധിമുട്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നടക്കുന്നൊന്നുമില്ലല്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കും ചെറിയൊരു എന്താ പറയുക ഒരു ക്ഷീണം പോണക്കൊക്കെ ഉണ്ട്. അപ്പൊ ജാനിക്കുട്ടിയുടെ അംഗൻവാടിയിലെ ഓണാഘോഷം ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. കുഞ്ഞൊരു ആഘോഷമായിരുന്നു കേട്ടോ. വളരെ ലളിതമായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. ഇന്ന് ഓരോരുത്തർക്കും ഓരോരോ പരിപാടീസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് വിളിച്ചവരിൽ ഒത്തിരി പേർക്കൊന്നും വരാൻ പറ്റിയില്ല എന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ മത്സരങ്ങളോ കാര്യങ്ങളോ ഒന്നും വെക്കാൻ പറ്റിയില്ല. പക്ഷെ എന്നാലും അവരുടെ മനസ്സിലൊരു കുഞ്ഞു മെമ്മറി ആയിട്ട് അവരുടെ ആദ്യത്തെ എന്താ സ്കൂൾ പഠനത്തിന്റെ ആ ഒരു അല്ല സ്റ്റാർട്ടിങ് അവരുടെ ആദ്യത്തെ ഒരു ഓണാഘോഷം എല്ലാ കുഞ്ഞുങ്ങളുടെയും മനസ്സിലൊരു കുഞ്ഞു ഓർമ്മയായിട്ട് കിടക്കാൻ മാത്രം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ വീട്ടിൽ നിന്നും ഓരോ കുട്ടികളുടെ പാരൻസ് ഓരോ സാധനങ്ങൾ കറികളായിട്ടൊക്കെ കറികൾ, പഴം, ചിപ്സ്, അതൊക്കെ ഓരോ ഓരോരോ ഇതായിരുന്നു. നമുക്ക് സാമ്പാറായിരുന്നു കിട്ടിയിരുന്നത്. നമ്മൾ നല്ല ഭംഗിയായിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. കാര്യം മെമ്പറായാലും സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മളെ പറ്റി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. കാര്യം യൂട്യൂബർമാരുണ്ട്, അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഒക്കെ എന്താ പറയുക വൈറലാവും <laughs> എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സന്തോഷം തോന്നി കേട്ടോ. കാര്യം അവരൊക്കെ നമ്മളെ അത്ര നല്ല രീതിയിൽ അംഗീകരിക്കുന്നുള്ളത് കൊണ്ടല്ലേ. പിന്നെ പറ്റുന്ന നമുക്ക് എല്ലാവരുടെയും വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വിശേഷം ഇത്രയായി. പക്ഷേ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൊടുത്തിട്ട് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. നാളെ വീട്ടിലോട്ട് പോവാണ്. അപ്പം അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇനി അങ്ങോട്ടേക്ക്. മൊത്തത്തിലെല്ലാം എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Bye guys.